ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ telagram ഉപയോഗിച്ചുകൊണ്ട് ട്രസ്റ്റ് ഇൻസ്റ്റൻറ്റ് വിഡ്രോ ആയിട്ട് ഇതുപോലെ cash തരുന്ന വേറെ ബോട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ താഴെ കൊടുത്ത ലിങ്ക് ഓപ്പൺ ചെയ്തപ്പോൾ ഇതുപോലത്തെ ഒരു ഓപ്ഷൻ കാണും. അപ്പോൾ അവിടെ സ്റ്റാർട്ട് അടിക്കുക. സ്റ്റാർട്ട് അടിച്ചതിന് ശേഷം ഇവിടെ ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസിലേക്കായിരിക്കും വരുന്നത്. അപ്പോൾ ഇവിടെ ഗെറ്റ് മണി എന്ന ഓപ്ഷൻ കാണും. അപ്പോൾ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കുറച്ച് വെയിറ്റ് ചെയ്യാൻ, ലോഡ് ആവുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം താഴെ കാണുന്ന ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ചാനലിൽ join ചെയ്യാം. join ചെയ്തതിന് ശേഷം ഒന്ന് get money option again click ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസിലേക്കായിരിക്കും എത്തുന്നത്. അപ്പോൾ ഇവിടെ claim bonus അടിക്കുക. അതിനു മുമ്പ് ക്ലിക്ക് ആൻഡ് join എന്ന ഓപ്ഷൻ, ആ ഓപ്ഷൻ ഒന്ന് അടിക്കുക. ഓപ്ഷൻ അടിച്ചതിന് ശേഷം claim bonus അഗെയിൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കുറച്ച് ലോഡായതിനു ശേഷം നമുക്ക് bonus ക്യാഷായി 31 റുപ്പീസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എക്സ്ട്രാ bonus 1 റുപ്പീസാണ് ചാനൽ ചെക്ക് ചെയ്തതിന് 30 റുപ്പീസാണ് ബോണസായി കിട്ടിയിട്ടുള്ളത്. റെഫർ ആൻഡ് ആണ് ഇൻവൈറ്റ് ഫ്രണ്ട്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ വാലറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. വാലറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലത്തെ കുറച്ച് ഓപ്ഷൻസ് കാണും. അപ്പോൾ ഇവിടെ ബാലൻസ് 32 റുപ്പീസാണുള്ളത്. Success withdraw 0, under review 0 ആണ്. നമുക്ക് ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഇവിടെ 31 റുപ്പീസ് കിട്ടിയിട്ടുണ്ട്. വിഡ്രോ നീഡ് ഇനി 69 രൂപ വിഡ്രോ ചെയ്യാൻ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. 4 ഓപ്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് cash out, set account info, promotion report, withdrawal record എന്ന 4 ഓപ്ഷനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വിഡ്രോ റെക്കോർഡ് ക്ലിക്ക് ചെയ്യാം. നോ ഡാറ്റ എന്ന ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എഗെയിൻ ബാക്ക് അടിക്കാം. അപ്പോൾ എഗെയിൻ പ്രൊമോഷൻ റിപ്പോർട്ട് ഒന്ന് അടിച്ചു നോക്കാം. അപ്പോൾ ഇതും കാര്യമായിട്ടൊന്നുമില്ല, നോ ഡാറ്റ എന്നാണ്. അപ്പോൾ ബാക്ക് അടിക്കാം. പിന്നെ നമുക്ക് മെയിനായി ചെയ്യേണ്ട കാര്യമാണ് ഈ സെറ്റ് അക്കൗണ്ട് ഇൻഫോ. അപ്പോൾ നമ്മുടെ cash വരുന്ന ഡീറ്റെയിൽസൊക്കെ കൊടുക്കുന്ന ഇവിടെ name, IFSC code, email, account holder, mobile number. അപ്പോൾ നെയിം നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നെയിം ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ താഴെ നമുക്ക് ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നില്ല, ഇപ്പോൾ ബാക്ക് അടിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതുപോലെ ഇങ്ങനെ അടിച്ച് ടൈപ്പ് ചെയ്യാം. ഇപ്പോൾ നമ്മളിപ്പോൾ ബാക്ക് അടിച്ച് പോവാണ്. അപ്പോൾ നമ്മൾ ബാക്ക് അടിച്ചു. ഇനി cash ഔട്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നോക്കാം. നമുക്ക് വിഡ്രോ ചെയ്യാൻ minimum withrwal 100 റുപ്പീസാണ്, 100 റുപ്പീസാണ്. അപ്പോൾ നമുക്കിപ്പോൾ ക്യാഷില്ല, 32 റുപ്പീസ് ആയിട്ടുള്ളൂ. അപ്പോൾ ആ ക്യാഷായ ഉടൻ നമ്മൾ നിങ്ങൾ സെക്കൻഡ് പാർട്ട്, വീഡിയോയുടെ സെക്കൻഡ് പാർട്ട് ഇറക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്ത വീഡിയോക്കായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരു ഫ്രണ്ടിനെ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഒരു ഓപ്ഷനാണ്, 1 രൂപയാണ് കിട്ടിയിട്ടുള്ളത്. Per refer up to 30 rupees വരെയാണ് കിട്ടുന്നത്. നമ്മൾ കുറച്ച് ഫ്രണ്ട്സിനെ റെഫർ ചെയ്ത് ആകുമ്പോൾ ഇതുപോലത്തെ ഒരു ഓപ്ഷൻ കിട്ടും. പെർ റെഫറിന് 1 റുപ്പീസാണ് കിട്ടുന്നത്. അപ്പോൾ ഈസിയായി ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ലക്കുള്ള ആൾക്ക് ഏകദേശം 80 റുപ്പീസ് വരെയാണ് bonus ക്യാഷായി കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൂട്ട് ചെയ്യാൻ ശ്രമിക്കുക. free ആയി കിട്ടുന്ന cash ആയതുകൊണ്ട് ഇൻസ്റ്റയിലൊക്കെ ഇട്ട് നമുക്ക് ഈസിയായി ലൂട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൂട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Bye bye.